ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹ് Class ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത്. നിക്കാഹിൻ്റെ ഘടകങ്ങളാണ് പറയുന്നത്. നിക്കാഹിൻ്റെ ഘടകങ്ങളിൽപ്പെട്ട ഒന്നാണ് വാചകം, സ്വീക അഥവാ ഈജാബ് കബൂൽ. നിക്കാഹ് നടപ്പാക്കലിന് വലിയും വരനും പരസ്പരം പറയേണ്ട വാചകങ്ങൾ. ആ വാചകത്തിന് അഞ്ച് നിബന്ധനകളുണ്ട്. വൽ ഖാമിസു, അഞ്ചാമത്തെ നിബന്ധന അതുമു തൗഖീത്തിൻ, സമയം നിശ്ചയിക്കൽ എന്നുള്ളത് ഉണ്ടാകാൻ പാടില്ല. അതായത് നിക്കാഹ് നടന്നപ്പോൾ നിക്കാഹിൻ്റെ വാചകത്തിൽ കുറച്ച് കാലത്തേക്ക് വേണ്ടി നിക്കാഹ് ചെയ്തു തരുന്നു എന്നുള്ള രൂപം അത് പറ്റൂല. ഫലാ യസിഹു, അപ്പോൾ ശരിയാവുകയില്ല നിക്കാഹുൽ മുത്അത്തി, മുത്അത്തിൻ്റെ നിക്കാഹ് എന്ന് പറഞ്ഞിട്ടൊരു സംഗതിയുണ്ട്. വഹുവ, അത് അസിവാജുൽ മുവക്കത്തു ബി മുദ്ദത്തിൻ, ഒരു കാലപരിധി തീരുമാനിക്കപ്പെട്ട വിവാഹബന്ധമാണ്. ഇത്ര മാസത്തേക്ക് അല്ലെങ്കിൽ ഇത്ര കൊല്ലത്തേക്ക് ഈ പെണ്ണിനെ ഞാൻ നിക്കാഹ് ചെയ്തു തന്നു എന്ന് പറയുന്ന ആ രൂപം അത് അനുവദിക്കപ്പെടുന്നില്ല. ഇസ്ലാമിൻ്റെ ആദ്യ കാലഘട്ടത്തിലൊക്കെ അത് പ്രത്യേകമായ സന്ദർഭങ്ങളിൽ അനുവദിച്ചിരുന്നുവെന്നും അത് പിന്നീട് ആ നിയമം ദുർബലപ്പെടുത്തി എന്നൊക്കെ പ്രമാണങ്ങൾ നമുക്ക് പഠിപ്പിക്കുന്നുണ്ട്. അടുത്തത് ഷുറൂത്തു സൗജി, ഭർത്താവിൻ്റെ നിബന്ധനകൾ. ഒന്ന്, അത്തയ്യീനു, തിട്ടപ്പെടുത്തിയിരിക്കണം എന്നുള്ളതാണ്. അതായത് കറക്റ്റ് ഇന്നയാൾ ആ ആൾക്ക് തന്നെ ആയിരിക്കണം, ഒരാൾക്ക് കറക്റ്റ് തിട്ടപ്പെടുത്തപ്പെട്ട ആൾക്ക് തന്നെ ആയിരിക്കണം നിക്കാഹ്. ഫ കൗലുൽ വലിയ, അപ്പോൾ വലിയ പറഞ്ഞു സവ്വജ്തു ബിന്ദി അഹദകുമാ, മുമ്പിൽ നിൽക്കുന്ന രണ്ടാളിൽപ്പെട്ട രണ്ടാളോടും കൂടി പറഞ്ഞു, നിങ്ങളിൽപ്പെട്ട നിങ്ങൾ രണ്ടിൽ ഒരാൾക്ക് ഞാൻ എൻ്റെ മകളെ നിക്കാഹ് ചെയ്തു തന്നു എന്ന് പറഞ്ഞാൽ ബാത്തിലുൻ, അത് ശരിയല്ല. ഇത് പറയുമ്പോൾ വലിയനും മനസ്സിൽ ഇതിൽപ്പെട്ട ഏതോ ഒരാളെ പ്ലാൻ ഉണ്ടായിരുന്നു, കരുതിയിരുന്നു, എങ്കിലും ശരിയാവില്ല. രണ്ടാമത്തേത് അൽ ഇഖ്തിയാറു, അയാൾ സ്വയേഷ്ടപ്രകാരം ഈ വിവാഹത്തിന് ഒരുങ്ങുന്ന ആളായിരിക്കണം ഈ ഭർത്താവായി വരുന്ന ആള്. ഫലാ യസിഹു നിക്കാഹുൽ മുക്റഹി ബി ഗൈരി ഹക്കിൻ, ഹക്കില്ലാത്ത രീതിയിൽ നിർബന്ധിക്കപ്പെട്ട ആള്, അങ്ങനെയുള്ള ഒരു വരൻ നിക്കാഹ് ചെയ്യുന്നു, വിവാഹം കഴിക്കുന്നു, അത് ശരിയാവുകയില്ല. നിർബന്ധിക്കപ്പെട്ട് ആരുടെയോ നിർബന്ധത്തിന് വഴങ്ങി ഇവൻ വിവാഹിതനാകുന്നു, അത് ശരിയാവുകയില്ല.
മൂന്നാമത്തത് കൗനുഹു ഹലാലൻ ഗൈറ മുഹരിമിൻ ബിൻ നുസുക്കി, ഇയാൾ ഇഹ്റാമിലുള്ള ആളല്ലാതിരിക്കണം. ഹജ്ജ് അല്ലെങ്കിൽ ഉംറക്ക് ഇഹ്റാം ചെയ്തയാളാണ് പുതിയാപ്പിള, അത് പറ്റുകയില്ല. ഇഹ്റാം ഇല്ലാത്ത അവസ്ഥയിലെ നിക്കാഹ് പറ്റുള്ളൂ. ഫലാ യസിഹു നിക്കാഹുൽ മുഹരിമി, അപ്പോൾ മുഹരിമ് ഇഹ്റാം ചെയ്തയാൾ നിക്കാഹ് ചെയ്യൽ ശരിയാവില്ല എന്ന് പറഞ്ഞാൽ അവൻ പുതിയാപ്പിളയാവുക, വരനാവുക, അത് പറ്റുകയില്ല. വലൗ ബി വക്കീലിഹി, അവൻ നേരിട്ടല്ല എന്താകുന്നത് ഈ നിക്കാഹിനിരിക്കുന്നത്, അവനവൻ്റെ വക്കീലിനെയാണ് ഏർപ്പാടാക്കിയിരിക്കുന്നത്. പക്ഷേ ഈ പുതിയാപ്പിളയാകുന്ന കക്ഷി നിലവിൽ ഇഹ്റാമിലാണ്, ആ സമയത്ത് നിക്കാഹ് അത് ശരിയാവില്ല. എന്തുകൊണ്ട്? ഖബരി മുസ്ലിമിൻ, ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസുണ്ട്, അതാണ് നമ്മുടെ തെളിവ്. ലാ യങ്കിഹുൽ മുഹരിമു വലാ യുങ്കിഹു, ഇഹ്റാമിലുള്ള വ്യക്തി അവൻ നിക്കാഹ് ചെയ്യാൻ പാടില്ല, അവൻ നിക്കാഹ് ചെയ്ത് കൊടുക്കാനും പാടില്ല, അവ വലിയായിട്ടും അവൻ വരാൻ പാടില്ല. നാലാമത്തെ നിബന്ധന അതുമു മഹറമത്തിൻ ലഹ തഹത്തഹു, നിലവിൽ ഇവിടെ വിവാഹിതയാകുന്ന പെണ്ണ്, ആ പെണ്ണിൻ്റെ മഹറം ബന്ധമുള്ള മറ്റൊരു പെണ്ണ് ഈ പുതിയാപ്പിളയുടെ കീഴിൽ ഭാര്യയായിട്ട് ഉണ്ടാകാൻ പാടില്ല. രണ്ട് പെണ്ണുങ്ങൾ, ആ പെണ്ണുങ്ങളെ പ്പെട്ട രണ്ട് പെണ്ണിൽപ്പെട്ട ഒരാളെ ആണായി നമ്മൾ സങ്കല്പിച്ചാൽ അവർ തമ്മിലുള്ള കല്യാണം കഴിക്കൽ ഹറാമാണ്. ഉദാഹരണം ഇപ്പോൾ നമുക്കറിയാലോ, രണ്ട് സഹോദരിമാർ, ജ്യേഷ്ഠത്തി അനുജത്തി, അങ്ങനെയുള്ള രണ്ട് പെണ്ണുങ്ങൾ, അല്ലെങ്കിൽ ഒരു പെണ്ണും ആ പെണ്ണിൻ്റെ അമ്മായിയും, അവിടെ അങ്ങനെയാണല്ലോ. ഈ രണ്ട് പെണ്ണുങ്ങളിൽ ഒരാളെ ആണായി നമ്മൾ സങ്കല്പിച്ചാൽ അവർ തമ്മിലുള്ള നിക്കാഹ് ഹറാമാണ്. അങ്ങനെയുള്ള രണ്ട് പെണ്ണുങ്ങൾ, അതിൽപ്പെട്ട ഒരു പെണ്ണ് നിലവിൽ ഈ ഭർത്താവിൻ്റെ, ഈ വരനായി വരുന്ന ആളുടെ കീഴിൽ ഭാര്യയായിട്ട് ഉണ്ട് എങ്കിൽ ഈ മറ്റേ പെണ്ണിനെ ഇനി നിക്കാഹ് ചെയ്താൽ ശരിയാവില്ല. ഫൈൻ ജമഅ ബൈന മഹറമത്തൈനി ഫി അഖദിൻ, ഒരു ഇടപാട്, ഒരു നിക്കാഹ്, ആ നിക്കാഹിൽ തന്നെ ഈ മഹറം ബന്ധമുള്ള ഞാൻ ഈ പറഞ്ഞ ഒരാളുടെ കീഴിൽ ഭാര്യയായിട്ട് വരാൻ പാടില്ലാത്ത രണ്ട് പെണ്ണുങ്ങൾ, അങ്ങനെ രണ്ട് പെണ്ണുങ്ങളും കൂടി ഒറ്റ നിക്കാഹിൽ തന്നെ ഒരുമിച്ച് കൂട്ടി ഭാര്യയാക്കി ഒരാൾ സ്വീകരിക്കാൻ നിന്നാൽ ബത്വല ഫീഹിമ, രണ്ടാളുടെ കാര്യത്തിലും നിക്കാഹ് ബാത്തിലാണ്. ഒരു നിക്കാഹിൽ തന്നെ രണ്ട് പെണ്ണുങ്ങളെ ഒരുമിച്ച് കൂട്ടിയാൽ ആ പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ രൂപമാണ്. ഔഫി അഖദൈനി, അല്ല ഇനി രണ്ട് ഇടപാടിലായിട്ട് ഈ പറഞ്ഞ രീതിയിലുള്ള രണ്ട് പെണ്ണുങ്ങളെ ഭാര്യയാക്കി സ്വീകരിച്ചാൽ, അപ്പോൾ ആദ്യം ഒരു നിക്കാഹ് നടത്തി അതിൽ ഒരു പെണ്ണിനെ, അടുത്ത് വേറൊരു നിക്കാഹ് നടത്തി ആ നിക്കാഹിൽ ഈ ആദ്യം കെട്ടിയ പെണ്ണിൻ്റെ അനുജത്തി പെണ്ണിനെ, ഉദാഹരണം, അങ്ങനെ ചെയ്താൽ ബത്വല സ്ഥാനി, രണ്ടാമത്തെ നിക്കാഹ് ബാത്തിലാണ്. ആദ്യത്തത് കറക്റ്റായി. അല്ലാ യക്കൂന തഹ്തഹു അർബഉ സൗജാത്തിൻ, ഈ ഭർത്താവാകുന്ന ആളുടെ കീഴിൽ നാല് ഭാര്യമാർ നിലവിൽ ഉണ്ടാവാതിരിക്കണം. നാല് ഭാര്യമാർ ഉണ്ട്, ആ ആളാണ് പിന്നെ അഞ്ചാമത്തെ ഒരു പെണ്ണിനെ നിക്കാഹ് ചെയ്യുന്നതെങ്കിൽ ശരിയാവില്ലല്ലോ. ഫലൗ നക്കഹ, അപ്പോൾ ഒരാൾ നിക്കാഹ് ചെയ്താൽ ഹംസൻ, അഞ്ച് പെണ്ണുങ്ങളെ ഫി ഫി അഖദിൻ, ഒരു ഇടപാടിൽ തന്നെ, ഒരൊറ്റ നിക്കാഹിൽ തന്നെ അഞ്ച് പെണ്ണുങ്ങളെ ഒരാൾ നിക്കാഹ് ചെയ്താൽ ബത്വല ഫിൽ ജമീഇ, എല്ലാവരുടെ കാര്യത്തിലും ഈ അഞ്ച് പെണ്ണുങ്ങളുടെ കാര്യത്തിലും നിക്കാഹ് ബാത്തിലാണ്. ഔ മുറത്തബൻ, അല്ലെങ്കിൽ ക്രമമായിട്ട് ആദ്യം ഒന്ന് പിന്നെ ഒന്ന് പിന്നെ ഒന്ന് എന്ന രീതിയിൽ അഞ്ച് പെണ്ണുങ്ങളുടെ നിക്കാഹ് നടത്തിയാൽ ബത്തല ഫിൽ ഖാമിസത്തി, അഞ്ചാമത്തെ പെണ്ണിൽ ആ നിക്കാഹ് ബാത്തിലാണ്. ആദ്യത്തെ നാലെണ്ണം കറക്റ്റാകും, നാലെണ്ണം അനുവദിക്കപ്പെട്ടു. ആറാമത്തെ നിബന്ധന, ഭർത്താവിൻ്റെ നിബന്ധന ആ തക്ലീഫു, തക്ലീഫാണ്. തക്ലീഫ് എന്ന് പറഞ്ഞാൽ ഇവൻ പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ളവനാകണം എന്നതാണ്. അതെപ്പോഴാ? ഇൻ അഖദ ബിനഫ്സിഹി, അവൻ സ്വയം വരനായിട്ട് നിക്കാഹിൻ്റെ ചടങ്ങിൽ അവൻ നേരിട്ട് പങ്കെടുക്കുന്നു എങ്കിൽ, അപ്പോഴാണ് ഈ പറയണത് ഇവന് തക്ലീഫ് വേണമെന്ന് പറയണത്. അല്ലാതെ ഇപ്പോൾ തക്ലീഫില്ലാത്തയാളാണൊരു കുട്ടി, എന്ന് കുട്ടിയുടെ നിക്കാഹ് നടന്നാൽ നിക്കാഹ് ശരിയാവില്ല എന്ന് നിയമമില്ല. അപ്പോൾ അവിടെ അവൻ നേരിട്ട് പങ്കെടുക്കൽ എന്നുള്ളത് പറ്റൂല എന്ന് മാത്രം. അതായത് അവൻ്റെ കബൂല്, അവൻ നിക്കാഹ് സ്വീകരിക്കൽ നടക്കൂല. ഫഗൈറുൽ മുക്കല്ലഫി, മുക്കല്ലഫ് അല്ലാത്ത ആള് യഖ്ബലു ലഹുൻ നിക്കാഹ, അവന് വേണ്ടി നിക്കാഹിനെ സ്വീകരിക്കേണ്ടത് വലിയുഹു, അവൻ്റെ വലിയാണ് സ്വീകരിക്കേണ്ടത്. ഇവന് തക്ലീഫ് എത്തിയിട്ടില്ല, അപ്പോഴാണ് അവന് വേണ്ടി നിക്കാഹ് നടക്കണത്. അപ്പം അവൻ സ്വീകരിക്കണ്ട, അവൻ്റെ വലിയിരുന്നോട്ടെ നിക്കാഹ് കബൂലാക്കാൻ. അടുത്തത് ഷുറൂത്തു സൗജത്തി, ഭാര്യയുടെ നിബന്ധനകൾ. വിവാഹത്തിലെ വധുവായി വരുന്ന പെണ്ണിൻ്റെ നിബന്ധനകൾ. ഒന്ന് അത്തയ്യീനു, തിട്ടപ്പെടുത്തപ്പെട്ട പെണ്ണായിരിക്കണം, കറക്റ്റ് നിർണിത നിർണയിക്കപ്പെട്ട പെണ്ണ്. ഉദാഹരണം സവ്വജ്തുക ബിന്ദി ഫാത്തിമ, എൻ്റെ മകൾ ഫാത്തിമയെ നിനക്ക് ഞാൻ നിക്കാഹ് ചെയ്ത് തന്നു. അപ്പോൾ അവിടെ കറക്റ്റ് തിട്ടപ്പെടുത്തപ്പെട്ടു.
അങ്ങനെ വരുമ്പോൾ ഫസവ്വജ്തുക ഇഹ്ദാ ബനാത്തി, എൻ്റെ പെൺമക്കളിൽ ഒരുത്തിയെ നിനക്ക് ഞാൻ കെട്ടിച്ചു തന്നു എന്നൊരാൾ പറഞ്ഞാൽ ബാത്തിലുൻ, ആ നിക്കാഹ് ബാത്തിലാണ്. എൻ്റെ പെൺമക്കളിൽ ഒരുത്തിയേന്ന്, പല പെൺമക്കളുണ്ട്, അതിലേതോ ഒരുത്തിയെ, അങ്ങനെ പറഞ്ഞാൽ ശരിയാവൂല. കാരണം അവിടെ ആരാണ് ഏത് പെണ്ണ് എന്ന് കറക്റ്റാക്കിയിട്ടില്ല. രണ്ടാമത്തെ നിബന്ധന കൗനുഹ ഹലാലൻ, ഈ പെണ്ണ് ഇഹ്റാമിലല്ലാത്ത പെണ്ണായിരിക്കണം. ഗൈറ മുഹരിമത്തിൻ ബിൻ നുസ്കീൻ, അത് തന്നെ പറഞ്ഞു. ഹജ്ജ് അല്ലെങ്കിൽ ഉംറ കൊണ്ട് ഇഹ്റാം ചെയ്തവളാവരുത് ഈ പെണ്ണ്. ഹജ്ജ് അല്ലെങ്കിൽ ഉംറ കൊണ്ട് ഇഹ്റാം ചെയ്യാൻ പാടില്ല. ആ ഇഹ്റാമിലായിരിക്കുമ്പോൾ നിക്കാഹ് അത് പറ്റൂല. അതും മഹറമീയത്തിൻ ബൈനഹ വ ബൈനഹു, അതാണ് അടുത്തത്. ഈ പെണ്ണിൻ്റെയും അവളുടെ ഭർത്താവായി വരുന്ന ആളുടെയും ഇടയിൽ മഹറമീയത്തെന്ന ബന്ധമുണ്ടാവരുത്. പരസ്പരം വിവാഹം കഴിക്കൽ ഹറാമാണ് എന്ന ബന്ധമുണ്ടാകരുത്. ആ ബന്ധം പല നിലക്ക് വരാം. ബിനസബിൻ, ഒന്നുകിൽ കുടുംബപരമായിട്ട്, ഔ റദായിൻ, അല്ലെങ്കിൽ മുലകുടി ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഔ മുസാഹറത്തിൻ, അല്ലെങ്കിൽ വൈവാഹിക ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ. ഒരു പെണ്ണിനെ ഒരാൾ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പെണ്ണിൻ്റെ ഉമ്മ, ആ ഉമ്മയും ഈ മരുമകനാകുന്ന ആള് അവർ തമ്മിൽ നിക്കാഹ് ബന്ധം ഹറാമാണ്, കല്യാണ ബന്ധം. അതാണ് മുസാഹറ വഴി, അതായത് വൈവാഹിക ബന്ധത്തിലൂടെയാണ് ഇവർ തമ്മിലുള്ള ഒരു മഹറമിയ്യത്ത് ഉണ്ടായിത്തീർന്നത്. ഖുലുവുഹാ മിൻ നിക്കാഹിൻ വഇദ്ദത്തിൻ, അതാണ് അടുത്തത്. ഈ നിലവിലുള്ള ഭാര്യയായി വരുന്ന പെണ്ണ് അവള് നിക്കാഹിൽ നിന്നും ഇദ്ദയിൽ നിന്നും ഒഴിവായിരിക്കണം. നിക്കാഹിൽ നിന്ന് ഒഴിവാകുക എന്ന് പറഞ്ഞാൽ അവള് നിലവിൽ മറ്റൊരാളുടെ ഭാര്യയാണ്. ആ ഭാര്യയാകുന്ന പെണ്ണിനെ എങ്ങനെ ഇവൻ കല്യാണം വേറൊരാൾ കല്യാണം കഴിക്കണത്? അല്ലെങ്കിൽ വേറൊരാൾ കല്യാണം കഴിച്ച് ത്വലാക്ക് ചൊല്ലിയിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ ഇദ്ദ തീർന്നിട്ടില്ല ഈ പെണ്ണിന്, എങ്കിൽ അവളെ വേറൊരുത്തൻ കല്യാണം കഴിക്കാൻ പറ്റൂല. അപ്പം മറ്റൊരാളുടെ ഭാര്യയാകരുത്, മറ്റൊരാളുടെ ഭാഗത്ത് നിന്നുള്ള ത്വലാക്കിൻ്റെയോ മറ്റോ ഇദ്ദ, ആ ഇദ്ദയിൽ ഇവൾ ഇപ്പോൾ ആവരുത്, അതിൽ നിന്നൊക്കെ ഒഴിവായിരിക്കണം. കൗനുഹ ഭാര്യയാവുക, ഈ പെണ്ണാവലാണ് അടുത്തത് അഞ്ചാമത്തെ നിബന്ധന. മുസ്ലിമത്തൻ, അവൾ മുസ്ലിം പെണ്ണായിരിക്കണം. കല്യാണം നടത്തുമ്പോൾ അത് മുസ്ലിം പെണ്ണിനെയാണ് കല്യാണം കഴിക്കേണ്ടത്. ഔ കിതാബിയത്തൻ ഖാലിസത്തൻ, അല്ലെങ്കിൽ വേദഗ്രന്ഥം കിട്ട നൽകപ്പെട്ട വിഭാഗമുണ്ട്, അവരിൽപ്പെട്ട പെണ്ണായിരിക്കണം. അത് ഖാലിസത്തൻ, അത് വളരെ കറക്റ്റായിരിക്കണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ വിശദീകരണം അവിടെ നമുക്ക് കാണാം.
ഗൈറു ഖാലിസത്തായ കിതാബിയത്ത് പറ്റൂല എന്ന് പറഞ്ഞാൽ എന്താകും ഉദ്ദേശിക്കുന്നത്? കൽ മുത്തവല്ലിദത്തി ബൈന കിതാബിയിൻ വ വസനിയത്തിൻ. ഒരു പെണ്ണുണ്ട്, ആ പെണ്ണ് ഒരു ബിംബാരാധകനായ കക്ഷിയുടെയും പിന്നെ ഈ വേദഗ്രന്ഥം നൽകപ്പെട്ട വിഭാഗം അവരുടെയും ആ രണ്ട് വിഭാഗത്തിൽപ്പെട്ട ഒരാണ് പെണ്ണിലൂടെ ഒരു കൂട്ടരുടെ ദാമ്പത്യ ജീവിതത്തിലുണ്ടായ പെണ്ണാണ്. കറക്റ്റ് ഈ പറയപ്പെടുന്ന പെണ്ണ് അഹ്ലു കിതാബിൽപ്പെട്ട മാതാവ് പിതാവിൻ്റെ സന്താനമല്ല. ഒരാൾ മാതാവ് പിതാവ് അതിൽപ്പെട്ട ആരെങ്കിലും ഒരാൾ അഹ്ലു കിതാബിൽപ്പെട്ടവരാണ്, വേദഗ്രന്ഥം കിട്ടിയ ആളുകളിൽപ്പെട്ടവരാണ്. ഒരാൾ മറ്റൊരു വിഭാഗത്തിൽപ്പെട്ടവരുമാണ്. അപ്പോൾ അവിടെ തനിച്ച കിതാബിയത്ത് എന്ന് പറയാൻ പറ്റൂല. വേദഗ്രന്ഥം നൽകപ്പെട്ട പെണ്ണ്, വിഭാഗത്തിൽപ്പെട്ട പെണ്ണ്, അത് മുസ്ലിമിൻ്റെ ഭാര്യയാകാൻ പറ്റുന്നതാണ്. പക്ഷെ അതിന് നിബന്ധനകളുണ്ട് വളരെ വ്യക്തമായിട്ട്. ആ നിബന്ധന ഒത്താൽ മാത്രമേ അത് പറ്റുള്ളൂ. അപ്പോൾ കിതാബിയത്തു കിതാബിയത്ത് എന്നതുകൊണ്ട് ഈ വേദഗ്രന്ഥം കിട്ടിയ കൂട്ടര് എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് യഹൂദിയത്തുൻ, ജൂതപ്പെണ്ണാണ്. മുത്തമസ്സിക്കത്തും ബി തൗറാത്തി, തൗറാത്ത് സ്വീകരിച്ച, തൗറാത്താണല്ലോ അവർക്ക് വന്ന വേദഗ്രന്ഥം. ഔ നസറാനിയത്തുൻ, അല്ലെങ്കിൽ നസറാനി പെണ്ണാണ്. മുത്തമസ്സിക്കത്തും ബിൽ ഇഞ്ചീലി, ഇഞ്ചീലിനെ വേദഗ്രന്ഥമായി സ്വീകരിച്ചവർ, അതിൽപ്പെട്ട പെണ്ണ്. പക്ഷേ അപ്പം നമ്മളെ നാട്ടിലെ ക്രിസ്ത്യാനി പെണ്ണുങ്ങൾ, അതേപോലെ നിലവിൽ ലോകത്തുള്ള ജൂത പെണ്ണുങ്ങൾ, അവരിൽപ്പെട്ട ഒരു പെണ്ണിനെ നിക്കാഹ് നടത്തുക, ഭാര്യയായി സ്വീകരിക്കുക എന്നാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. പക്ഷെ അതിന് ഫിഖ്ഹ് വളരെ വ്യക്തമായ നിബന്ധനകൾ പറയുന്നുണ്ട്. ആ നിബന്ധനയാണ് ഇനി ഇവിടെ വായിക്കുന്നത്.